ഞാനിപ്പോൾ നിൽക്കുന്ന അക്കോഡാമിയ ഫാമിലാണ്. വേറെ ഇതാണ് അപ്പൊ മക്കാഡാമിയൊക്കെ തൈ
അതെ അതെ, ഇതാണ് മക്കാഡാമിയയുടെ തൈ. ഇതാണ് ഇതിപ്പോ നമ്മളിവിടെ ഏഹ്, ഒറ്റപ്പാലത്താണ് ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മള് സീഡ്ലിങ്ങിന്റെ തൈയാണ് ഇപ്പൊ നമ്മളിതിൽ വെച്ചിട്ടുള്ളത്. അത് നമുക്ക് അഞ്ചു വർഷം ആറു വർഷമാണ് ഇതുകൊണ്ട് കായ കായ എടുക്കാൻ പറ്റും. ഇപ്പൊ നാലടി അഞ്ചടി പൊക്കമുള്ള തൈകളാണ്. ഇത് കായ ആയതാണ്. കായായി ഇപ്പൊ കഴിഞ്ഞ രണ്ടു മാസം മുന്നേ വരെ കായ ഉണ്ടായിരുന്നു ഇതില്. ഇനിയിപ്പോ കായ ആയിട്ട് ഇനി നെക്സ്റ്റ് ഒരു അഞ്ചു മാസം കൂടി കഴിഞ്ഞാലാണ് ഇതിൽ കായ ഉണ്ടാവുള്ളൂ. ഇപ്പൊ നമ്മുടെ കയ്യിലിപ്പോ ഒരു ഒന്നര മാസം മുന്നേ നമ്മൾ പൊട്ടിച്ചതാണ് അത് കായ. കണ്ടോ? ഇനിയിപ്പോ നമ്മളിതിൽ പ്രൂണിങ് ചെയ്തിട്ടുണ്ട്. പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞപ്പോ പുതിയ ശാഖകൾ വന്നിട്ടുണ്ട് ഇതില്. മനസ്സിലായോ? ഇനി ഈ ശാഖയിലാണ് അടുത്ത പൂവ് ഉണ്ടാവുക.
അടുത്ത് വരുന്നത്.
അടുത്ത പൂവിട്ടിട്ട് പിന്നെ കായാവും. ഇത് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഇത്രയും ഹൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ഹൈറ്റിൽ തന്നെ നമുക്ക് ഒരു ആ, എട്ടടി പത്തടി ഹൈറ്റ് വരും. എട്ടടി ഹൈറ്റ് ചെയ്ത് ഉണ്ടാവുള്ളൂ ഏകദേശം. അപ്പൊ തന്നെ നമുക്കിത് കായ്ച്ചു തുടങ്ങും. ഇത് ഇത് ആ അതിൽ നിന്ന് കുറച്ചാണ് ഈ കായ.
അപ്പൊ അതിൽ നിന്ന് കുറച്ച് കായാണത് അല്ലേ? അപ്പൊ അതൊന്ന് പൊട്ടിച്ച്.
ഇത്രയും നല്ല വലുപ്പമായി ഇതാണ് നമ്മൾ ഇനി പരിപ്പ് വരുന്നത്. ഇതുപോലെയാണ് പരിപ്പ് വരുന്നത്.
ആ,
മനസ്സിലായി? ഇത് നമുക്ക് ഡയറക്റ്റ് ഇത് തിന്നാം.
അപ്പൊ ഈ ഒരു വെറൈറ്റി മാത്രമേ ഇവിടെ ഉള്ളൂ?
അല്ല, ഇവിടെ മൂന്ന് വെറൈറ്റി വേറെ ഉണ്ട്. ഓസ്ട്രേലിയ ഉണ്ട്, മെക്സിക്കോ ഉണ്ട്, കെനിയ ഉണ്ട്.
അത് ഏതൊക്കെയാ വെറൈറ്റി? അത്
കെനിയ എന്ന് പറഞ്ഞത് ഏഹ്, നമ്മുടെ ചൂട് ഉപ ഉഷ്ണ മേഖല പ്രദേശത്ത് വെക്കുന്നതാണ് കെനിയയുടെ ഐറ്റം. മറ്റേത് ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ നമുക്ക് തണുപ്പുള്ള സ്ഥലത്ത് വെക്കണതാണ് ഓസ്ട്രേലിയയുടെ. അതായത് മൂന്നാർ, വയനാട്, ഏഹ്, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ, കൊടുക് ഇങ്ങനെയുള്ള ഭാഗത്താണ് ഓസ്ട്രേലിയയുടെ വെക്കുക. പക്ഷെ അതിന്റെ ഓസ്ട്രേലിയ പറയുമ്പോൾ ചെറിയ പരിപ്പായിരിക്കും. നമ്മുടെ പറഞ്ഞ കിങ് ആണ്. ബിഗ് സൈസ് നട്ട്സ് ആണ് ഇതിലുണ്ടാവുക. ചെറിയ പരിപ്പല്ല കേട്ടോ, ഇത് ഏറ്റവും വലിയ പരിപ്പാണ്. ബിഗ് നട്ട്സ് ആണ് വരുന്നത്. ഷെല്ലോട് കൂടിയിട്ടുണ്ട്, ഷെല്ലോട് കൂടിയിട്ടുണ്ട്.
ഇതാണ് ഷെല്ലോട് കൊള്ളുള്ളത്.
ആ, ഇത് ഷെല്ല്, ഇത് പരിപ്പ്.
ഇതാണ് ഈ മക്കാഡാമിയുടെ പരിപ്പല്ലേ?
പരിപ്പ്, അതെ.
ഇതും സെല്ല് ചെയ്യുന്നുണ്ട്.
ആ, ഇത് സെയിൽ ചെയ്യുന്നുണ്ട്.
ചെടി മാത്രമല്ല, ഇതും സെല്ല് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് അപ്പൊ ഇതിന്റെ സെല്ലിങ്?
ഇത് നമ്മൾ കൊറിയറായിട്ട് നമ്മൾ അയച്ചു കൊടുക്കും. കുക്കിങ്ങിന് ഉപയോഗിക്കും ഇതിന്റെ എണ്ണ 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 ഇത് പിന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യാം.
ഇതാ എണ്ണ.
അതായത് റോസ്റ്റ് ചെയ്യാം, പെപ്പർ ചില്ലിയൊക്കെ ഇട്ടിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് മാർക്കറ്റിൽ വിപണനം ചെയ്യാം. അതുപോലെ തന്നെ ഐസ്ക്രീംസ്, അതുപോലെ ഏഹ്, നമുക്ക് കേക്കുകൾ, ബിസ്ക്കറ്റുകൾക്കൊക്കെ ഈ നട്ട്സ് ചേർക്കാം. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഷെല്ലുണ്ട്. അതായത് ഇതിന്റെ ബാക്കി വരുന്ന ഷെല്ല് മാത്രം. ആ ഷെല്ല് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് നമുക്ക് പൊടിയാക്കിയിട്ട് വളമായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ ചാർക്കോള് കരി ഉണ്ടാക്കാനും ഉപയോഗിക്കാം.
ഈ സാധനം കൊണ്ട് കുറേയേറെ ഉപകാരങ്ങളുണ്ട്.
ആ ആ, ഇതിന്റെ എണ്ണ നമുക്ക് ഹെയർ ഓയിലായിട്ട് ഉണ്ടാക്കാൻ വിപണിയിൽ ഇറക്കാം. നമ്മൾ വെളിച്ചെണ്ണ പറ്റില്ലേ?
ആ,
മക്കാഡാമിയയുടെ ഓയിലാണിത്. ഇത് നമുക്ക് ഏഹ്, ത്വക്ക് രോഗങ്ങളുള്ളവർക്ക്, അതുപോലെ തന്നെ ഇത് ഹെയർ ഓയിലായിട്ട് നമുക്ക് മാർക്കറ്റിൽ വിപണിയിൽ ഇറക്കാൻ പറ്റും. അതുപോലെ സ്കിന്നിൽ ഡയറക്റ്റ് ഇത് പുരട്ടാൻ പറ്റും. ഇതിൽ പ്രോട്ടീൻസ് ഒരുപാടുണ്ട് ഇതിനകത്ത്.
ആ, പിന്നെ നമുക്ക് കുക്കിങ്ങിന് ഇത് ഉപയോഗിക്കാം.
കുക്കിങ്ങിന് ഉപയോഗിക്കുമോ അത്?
ആ, കുക്കിങ്ങിന് ഉപയോഗിക്കും. ഇതിന്റെ എണ്ണ ആ- ആട്ടിയിട്ട് നമുക്ക് കുക്കിങ്ങിന് ഉപയോഗിക്കും. ഇപ്പൊ ഇത് ആൾക്കാർ പറയാണ് എനിക്ക്, അതായത് നമ്മളിവിടെ മാർക്കറ്റ് ചെയ്യണത് പറഞ്ഞു കഴിഞ്ഞാല് ഓയിൽ എടുക്ക, ഓയിലിന്റെ അംശം കൂടിയ ചെടിയുണ്ട് വേറെ നട്ട്സില്. അതായത് ഓയിൽ മാത്രം കൃഷിയായിട്ട് ചെയ്യാനായിട്ട് ഓയിൽ മാത്രം നമുക്ക് ഉൽപ്പാദിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ അതിന്റെ നട്ട്സ്, അതിന്റെ ചെടി വേറെയാണ്, മനസ്സിലായി? ഓയിൽ കണ്ടന്റ് കൂടുതൽ വരും അതിനകത്ത്. പിന്നെ വരുന്നത് നട്ട്സ് മാത്രമാക്കി നമുക്ക് പരിപ്പ് മാത്രമാക്കി വിൽക്കാം. അതിൽ ഓയിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അതിന്റെ അംശം കുറവായിരിക്കും. അങ്ങനെയുള്ള ചെടി വേറെയുണ്ട്. അഞ്ച് വർഷം കൊണ്ട് കായ്ക്കണതുണ്ട്, മൂന്ന് വർഷം കൊണ്ട് കായ്ക്കണതുണ്ട്. പക്ഷെ നമുക്ക് നല്ല ഹൈബ്രിഡ് നല്ല ക്വാളിറ്റിയുള്ള തൈ വേണം വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പരിപ്പുണ്ടാക്കും. നാല് വർഷം കൊണ്ട് ഇത് കായ്ക്കും. അത് ഹൈറ്റ് കൂടിയതാണ്, നന്നായി വേരൊക്കെ വന്നിട്ടുള്ള തൈകളാണത്. ഇത് നമുക്ക് ഏർ, പല ഗ്രേഡ് ഉണ്ട് ഇതിന്. അതായത് നമ്മുടെ കശുവണ്ടിക്ക് ഗ്രേഡ് ഇല്ലേ, അതുപോലെ തന്നെ കശുവണ്ടി നമ്മുടെ മാർക്കറ്റിൽ ഒരു കിലോ അഞ്ഞൂറ്റി മുപ്പത് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം രൂപ വരെയൊക്കെയുള്ള കശുവണ്ടി പരിപ്പ് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണ്. അതെങ്ങനെയാ വെച്ചാൽ അതിന്റെ ഗ്രേഡിനനുസരിച്ചിട്ടാ വില. അതുപോലെ തന്നെയാണ് മക്കാഡാമിയ. കൃഷിയായിട്ട് ചെയ്യണവന് എല്ലാ ഐഡിയയും നമ്മൾ പറഞ്ഞു കൊടുക്കും. അവനൊരിക്കലും ഇതിൽ നഷ്ടം സംഭവിക്കും. അതുപോലെ പ്ലാന്റേഷൻ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏഹ് നമുക്ക് തൈകൾ നട്ടു കൊടുക്കണ പരിപാടിയുണ്ട്. നിങ്ങ- നിങ്ങളുടെ കേരളത്തിലോ ഇന്ത്യയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ഇതിന്റെ സപ്ലൈ ഉണ്ട്, തൈകൾ നമ്മൾ നട്ടു കൊടുക്കണമുണ്ട്.
ഞാൻ അടി നമ്പർ കൊടുക്കാം.
അത്
ഇത് ത- കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർ സാറിനെ കോൺടാക്ട് ചെയ്യുക.
ആ
അതുകൂടാതെ ഇത് നിങ്ങൾക്ക് അയച്ചു നോക്കണമെന്നുണ്ട്, ഇതും പാക്കറ്റ് ഇവിടെ ലഭ്യമാണ്. അപ്പൊ സാറിനെ കോൺടാക്ട് ചെയ്ത് ഈ സാധനം നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും അല്ലേ?
ആ, നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരും. ഇനി ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഡെലിവറി നമ്മൾ ചെയ്യും.